തള്ളിക്കളഞ്ഞതിനെ ഓർത്ത് വാളെടുക്കാനും വൈരാഗ്യവും വേണ്ട. അവർ തന്നെ മാറ്റിപ്പറയും, അവർ തന്നെ നിന്നെ ബഹുമാനിക്കാൻ ഇടവരുത്തും.
ആമേൻ. ഹാല ആമേൻ. വിശ്വസിക്കുന്നു.
കാരണം ബൈബിൾ പറയുന്നു, മഹത്വവും തേജസ്സും ദൈവത്തിൽ നിന്നാണ്, അധികാരം ദൈവത്തിൽ നിന്നാണ്.
ഹല്ലേലൂയ. ആമേൻ.
ഈ വാക്യം ശ്രദ്ധിച്ചോ? മോശയ്ക്ക് എന്തേലും വിഷമം ഉണ്ടായി കാണും. നീ ഞങ്ങളെ ഭരിക്കാനൊന്നും വരണ്ട, നീ ഞങ്ങളെ വലിയ ഇവിടെ ഒന്നും ഞങ്ങളെ നിയമിക്കാനോ ഒന്നും വരണ്ടെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞ മോശയെ തന്നെ ദൈവം അവർക്ക് അധികാരിയായി നിയമിച്ചു. ഒന്നും കൂടെ വായിച്ചേ.
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു
ഞങ്ങളുടെ മേൽ അധികാരിയും വിധികർത്താവുമായി നിന്നെ ആര് നിയമിച്ചു? ഇതൊക്കെ നമ്മളോട് ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്തേരെ വേദനിക്കും. നിന്നെ ആര് നിയമിച്ചു എന്ന് പറഞ്ഞ് അവർ അവർ തള്ളിക്കളഞ്ഞ നിരാകരിച്ച മോശയെ തന്നെ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ വഴി ദൈവം അവരുടെ അവകാശിയും വിമോചകനും അധികാരിയുമാക്കി മാറ്റി.
പറഞ്ഞ് അവർ നിരാകരിച്ച മോശയെ തന്നെ മുൾപ്പട ദൈവ അധികാരി. ആമേൻ.
തള്ളിക്കളഞ്ഞവരുടെ മുമ്പിൽ ദൈവം നിന്നെ മാനിച്ചുയർത്തും.
ഹല്ലേലൂയ.
നിന്നെ വിമോചകനായി അവർ കാണും, നിന്നെ ഒരു രക്ഷകനായി കാണും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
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 അധികം വൈകൊന്നും വേണ്ട ഇതിങ്ങനെയൊക്കെ നടക്കാൻ. ഇന്ന് തള്ളിക്കള, അതാ ബൈബിളിൽ ഒരു വാക്കുണ്ട്, തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ല്, അത് വേണ്ടപ്പെട്ട ഒരു കല്ലായി മാറും.
മൂലക്കല്ലായി.